സോ മച്ചാന്മാരെ, welcome back. നമ്മൾ വീണ്ടും നമ്മുടെ drive zone online എന്ന് പറഞ്ഞ ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളിന്നൊരു വണ്ടിയും കൂടെ മേടിക്കാൻ പോവാണ്. നമ്മൾ കുറച്ച് മിഷൻസ് കംപ്ലീറ്റ് ചെയ്തിട്ടും അതുപോലെ തന്നെ കുറേയധികം ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഗെയിമിൽ കുറച്ച് മണി അതിനെ കിട്ടിയിട്ടുണ്ട്. നോക്കുവാണെങ്കിൽ 6,51,500 രൂപ കയ്യിലുണ്ട്. നമ്മളിന്ന് മേടിക്കാൻ പോകുന്നൊരു സ്പോർട്സ് കാറാണ്. അപ്പം നിങ്ങളിപ്പോൾ കണ്ടു കാണും നമ്മൾ ഏത് വണ്ടിയാണ് മേടിക്കുന്നതെന്ന്. അതേ കേസ്, അപ്പോൾ നമ്മൾ മേടിക്കുന്നത് സുപ്രയുടെ MK5 എന്ന് പറഞ്ഞ ഈ ഒരു മോഡലാണ്. നമ്മളിന്ന് ആ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കുറേയധികം വണ്ടികൾ പെട്ടെന്ന് ഈ ഒരു ഗെയിമിൽ മേടിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിൽ പെട്ടെന്ന് മണി ഏൺ ചെയ്യാനുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, നമ്മൾ ഉറപ്പായിട്ടും ചെയ്യുന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് കൂടെ കൊടുത്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും വാട്സപ്പ് ഗ്രൂപ്പിലുമൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഉടൻ തന്നെ ഈ ഒരു വണ്ടിയുടെ ഒരു ഡ്രൈവിംഗ് വീഡിയോ ആയിട്ട്, അതായത് വലിയൊരു ഡ്രൈവിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതാണ്. നമ്മൾ ഈ ഒരു ഗെയിമിൽ ഇനിയും നമ്മൾ വണ്ടികൾ മേടിക്കും. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഈ ഒരു ഗെയിമിൽ മോഡ് APK കാരണം തന്നെ സപ്പോർട്ട് ആകത്തില്ല. ഡെവലപ്പേഴ്സ് അതിനുള്ള പെർമിഷനോ കാരണം തന്നെ തന്നിട്ടില്ല. അപ്പം സപ്പോർട്ട് ആകത്തേ ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഗെയിമിൽ മണി ഏൺ ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു ഗെയിമിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. നമ്മുടെ കാർ സ്ട്രീറ്റോ കാലം തന്നെ പോലെയല്ല. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പം മച്ചാ ബൈ ബൈ ഗൈസ്. ഇത്രയൊക്കെ തന്നെയുള്ളൊരു വീഡിയോ, ഈ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങളൊരു വീഡിയോ നമ്മുടെ ഫ്രണ്ട്സിനും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മച്ചാ ബൈ ബൈ ഗൈസ്.